ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്ത how to apply for nurses in Hong Kong എന്നുള്ള വീഡിയോയ്ക്ക് കുറേ കമൻസുകൾ വന്നിരുന്നു. ആ കമൻസുകളിലൊക്കെ അവർക്ക് കുറേ കാര്യങ്ങൾ അറിയാനുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പം അവർ ചോദിച്ച ഓരോ ചോദ്യങ്ങൾക്കും ഞാൻ ആൻസർ കൊടുക്കേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ട്. അപ്പം അതുകൊണ്ട് കുറേ ഡൗട്ട്സുകളാണ്, കോമൺ ആയിട്ട് വന്ന കുറേ ഡൗട്ട്സുകളാണ്. അപ്പോൾ അത് ഞാൻ ക്ലിയർ ചെയ്യാൻ വേണ്ടിയാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഓരോ ക്വസ്റ്റ്യൻസും ഞാനിവിടെ വായിക്കാം, അതിനുശേഷം ഞാൻ നിങ്ങൾക്ക് അതിന് ആൻസർ കൂടെ തരാം കേട്ടോ. അപ്പോൾ ഒന്നാമതായിട്ട് ചോദിച്ചത്, ലൈസൻസ് എക്സാം ഉണ്ടോ, രജിസ്ട്രേഷൻ എങ്ങനെ ചെയ്യാം, പിന്നെ ഏജ് ലിമിറ്റ്, ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം, എത്ര വർഷത്തെ എക്സ്പീരിയൻസ് വേണം, ടോട്ടൽ കോസ്റ്റ് എത്രയാകും, വിസ പ്രോസസ്സിങ് എങ്ങനെയാണ് ചെയ്യേണ്ടത്, പിന്നെ അക്കോമഡേഷൻ, ഇവിടുത്തെ റെന്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, പിന്നെ ഏത് റിക്രൂട്ട്മെന്റ് ഏജൻസിയാണ് നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടി ഏൽപ്പിക്കേണ്ടത്, പിന്നെ കുട്ടികളുടെ, ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ കുട്ടികളുടെ എഡ്യൂക്കേഷൻ ഫ്രീ ആണോ, അതുപോലെ തന്നെ ഡിപ്പെൻഡന്റ് വിസ, സ്പോസിനെ അത് ഫാമിലിനെയൊക്കെ കൊണ്ടുവരാൻ പറ്റുമോ, അവർക്കിവിടെ ജോബ് ചെയ്യാൻ സാധിക്കുമോ, പിന്നെ യൂറോപ്പിനേക്കാളും നല്ലതാണോ ഹോങ്കോങ്, നമുക്ക് സേവിങ്സ് ഒക്കെ ഉറപ്പായിട്ടും ഉണ്ടാകുമോ എന്നുള്ള കുറേ ക്വസ്റ്റ്യൻസ്, കുറേ ഉണ്ട് കേട്ടോ. എന്നാലും കോമൺ ആയിട്ട് വന്ന കുറച്ച് ക്വസ്റ്റ്യൻസുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നത്ര ക്വസ്റ്റ്യൻസും ആൻസറും ഞാനിപ്പോൾ ചെയ്യും. ബാലൻസ് ഓരോ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ഫോളോ ചെയ്യണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം രജിസ്ട്രേഷൻ ആൻഡ് ലൈസൻസ് എക്സാമിനെ കുറിച്ച് സംസാരിക്കാം. ഇപ്പം നിലവിൽ അവർ പറഞ്ഞിരിക്കുന്നത് നോൺ ലോക്കലി ട്രെയിൻഡ് നഴ്സസിന് ഹോങ്കോങ്ങിലേക്ക് വരാൻ എക്സാം പാസ്സാവേണ്ടതില്ല. അതിനായിട്ട് അവർ രണ്ട് ടൈപ്പ് ഓഫ് രജിസ്ട്രേഷനാണ് ഇപ്പം നിലവിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒന്നാമത്തത് ലിമിറ്റഡ് രജിസ്ട്രേഷൻ, രണ്ടാമത്തത് സ്പെഷ്യൽ രജിസ്ട്രേഷൻ. ലിമിറ്റഡ് രജിസ്ട്രേഷൻ കൊടുക്കുന്നത് നമ്മൾ നേഴ്സിംഗ് പഠിച്ചതിന് ശേഷം രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം 1 ഇയർ എങ്കിലും എക്സ്പീരിയൻസ് ആയവർക്കാണ് ലിമിറ്റഡ് രജിസ്ട്രേഷൻ കൊടുക്കുന്നത്. ഇനി സ്പെഷ്യൽ രജിസ്ട്രേഷൻ കൊടുക്കുന്നത് മിനിമം 3 ഇയേഴ്സ് എങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ്. ഹോങ്കോങ്ങിൽ ഇത്രയും നാളായിട്ടും എല്ലാവർക്കും ലൈസൻസ് എക്സാം നിർബന്ധമായിരുന്നു. അതെടുത്ത് കളഞ്ഞതുകൊണ്ടാണ് ഇപ്പം നോൺ ലോക്കലി ട്രെയിൻഡ് നഴ്സസിനും ഈ ഓപ്പർച്യൂണിറ്റി വന്നിരിക്കുന്നത്. അപ്പൊ ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. രണ്ടാമത്തത് ഏജ് ലിമിറ്റ്. ഞാൻ ഏജ് ലിമിറ്റിന്റെ കാര്യം ഞാൻ hongkong അതോറിറ്റിയുടെ ഹോസ്പിറ്റൽ അതോറിറ്റിയുടെ സൈറ്റിലൊക്കെ നോക്കി, അതിൻ്റെ അകത്ത് അവർ ഏജ് ലിമിറ്റിനെ കുറിച്ച് ഒന്നും മെൻഷൻ ചെയ്തിട്ടില്ല. ഇനിയും വരുന്ന അപ്ഡേറ്റുകളിൽ എന്തെങ്കിലുമൊക്കെ അവർ പറയുന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അറിയിക്കാം കേട്ടോ.
പിന്നെ പ്രത്യേകം ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾക്കിത് ഫ്രീ ആയിട്ട് സബ്മിറ്റ് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ ഏജ് എത്രയായെന്നോ കുറേ എക്സ്പീരിയൻസ് ആയ ആളാണെന്നൊന്നും കരുതി ഒന്നും വിചാരിക്കണ്ട. നിങ്ങളങ്ങ് അപ്ലൈ ചെയ്തിടുക. നമുക്ക് ഒരു പൈസ പോലും മുടക്കില്ലാത്ത കാര്യമാണ്. അപ്പം അത് കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ, ഇല്ലെങ്കിൽ റിജക്റ്റ് ആവട്ടെ, അത്രേ ഉള്ളൂ. ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നിങ്ങൾ ഫസ്റ്റ് കറക്റ്റായിട്ട് എല്ലാം എൻ്റർ ചെയ്ത് നിങ്ങൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുക. 2 മാസത്തിനുള്ളിലാണ് അവർ നിങ്ങളുടെ ആപ്ലിക്കേഷൻ വെരിഫൈ ചെയ്തിട്ട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുള്ളൂ. നിങ്ങളെ അവർ കൺസിഡർ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ നിങ്ങളെ വിളിക്കും, ഇന്റർവ്യൂ, പിന്നെ അങ്ങനെ ഓരോ പ്രോസസ്സ് മുന്നോട്ട് പോകുന്നതാണ്. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയാം. എന്നോട് കുറേ പേര് ചോദിച്ചു, ഞാൻ ഏജന്റ് ആണോ ഏജൻസി ആണോ? അപ്പൊ എൻ്റെ വീഡിയോസ് നേരത്തെ കണ്ടവർക്കൊക്കെ ആ ഡൗട്ടുകളൊന്നുമില്ല, പക്ഷെ പുതുതായിട്ട് കണ്ടവർക്കാണ് ആ ഡൗട്ട്. പിന്നെ കുറേ പേരെന്നോട് ചോദിച്ചു, പിന്നെ ഏജൻസി ഒന്നും അല്ല, പിന്നെ എന്തിനാണ് നിങ്ങളിങ്ങനെ ആഡ് കൊടുക്കുന്നത്? അപ്പൊ ആഡ് എന്ന് പറയുന്നത് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ആ വീഡിയോ ചെയ്തപ്പോൾ ജസ്റ്റ് ഇതിന്റെ കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ യൂട്യൂബിലേക്ക് എത്താത്തവർക്ക് കുറേ ഡൗട്ട്സുകൾ ഉണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ ചോദിച്ചത് നിങ്ങൾ ഏജൻസി ആണോ? അപ്പൊ ഞാൻ അവരോട് പറയാം, ഞാൻ ഹോങ്കോങ് റെസിഡന്റ് ആണ്, ഞാനും എൻ്റെ ഫാമിലി ഇവിടെ വർക്ക് ചെയ്യുകയാണ്, എൻ്റെ കുഞ്ഞുങ്ങൾ ഇവിടെയാണ് പഠിക്കുന്നത്. അപ്പം ഹോങ്കോങ്ങിനെ കുറിച്ച് അത്യാവശ്യം കാര്യങ്ങളൊക്കെ എനിക്കറിയാം. നിങ്ങളുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ആയി നിങ്ങൾ സെലക്ട് ആയെങ്കിൽ ഇന്റർവ്യൂവിന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി എന്ത് കാര്യങ്ങൾക്കും ഞാൻ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഫസ്റ്റ് നിങ്ങൾ ചെയ്യാനുള്ള കാര്യങ്ങൾ ഭംഗിയായിട്ട് സബ്മിറ്റ് ചെയ്യുക. അടുത്തതായിട്ട് കുറച്ച് പേരെന്നോട് ചോദിച്ച് എത്ര വർഷത്തെ എക്സ്പീരിയൻസ് വേണമെന്നായിരുന്നു. അപ്പൊ ഞാൻ ഇതിനു മുന്നേ ചെയ്ത ഒരു വീഡിയോയ്ക്ക് മുമ്പുള്ള വീഡിയോയിൽ അതിൽ പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ തോന്നുന്നു. എങ്കിലും ഞാൻ ഒന്നുകൂടെ പറയാം, മിനിമം 1 ഇയർ എങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ആണ് ഈ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. സ്റ്റിൽ വർക്കിംഗ് ആണെങ്കിൽ സ്റ്റിൽ വർക്കിംഗ് കാണിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ റെസ്യൂം നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് പ്രത്യേകമായിട്ട് സ്റ്റിൽ വർക്കിംഗ് ആണെന്ന് കാണിക്കണം. സ്റ്റിൽ വർക്കിംഗ് സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ ബാക്കി എല്ലായിടത്തും സ്റ്റിൽ വർക്കിംഗ് ആണെന്നുള്ളത് മെൻഷൻ ചെയ്താൽ മാത്രം മതി കേട്ടോ. വിസ പ്രോസസ്സിങ് എങ്ങനെയാണ്? ആദ്യമായിട്ടാണ് ഹോങ്കോങ്ങിലേക്ക് ഓവർസീസ് നഴ്സുമാരെ എടുക്കാനുള്ള അമെൻമെന്റ് ബില്ല് പാസ്സായത്. അപ്പൊ അതുകൊണ്ട് അവരെങ്ങനെയാണ് വർക്ക് വിസ കാര്യങ്ങളൊക്കെ, ഇതിന് സ്പെഷ്യൽ എന്തെങ്കിലും വിസയാണോ കൊടുക്കാൻ പോകുന്നതൊന്നും നമുക്കറിയില്ല. എനിവേ നമ്മൾ സെലക്ട് ആയെങ്കിൽ അവർ തന്നെ നമ്മളെ എല്ലാ കാര്യത്തിനും ഫുള്ള് സപ്പോർട്ട് ചെയ്യും. പിന്നെ ചോദിച്ചത് ഏത് റിക്രൂട്ട് ഏജൻസിയെ നിങ്ങൾ അപ്രോച്ച് ചെയ്യണം ഈ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ. അപ്പൊ ഞാൻ അവരോടിപ്പോ ഞാൻ എന്താ പറയാ, കാരണം എൻ്റെ വീഡിയോയിൽ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഓരോ ഏജൻസികളെയും നിങ്ങൾ സമീപിക്കരുത്. നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരുപാട് പൈസ മേടിക്കും, അവസാനം നിങ്ങൾക്ക് ഇനി സബ്മിറ്റ് ആപ്ലിക്കേഷൻ റിജക്റ്റ് ആവും എന്തെങ്കിലും ചെയ്ത് നിങ്ങളുടെ പൈസ വെറുതെ പോവും. അപ്പം ദയവ് ചെയ്ത് നിങ്ങൾ അങ്ങനെയുള്ള കാര്യത്തിലേക്ക് പോവാതെ സ്വന്തമായിട്ട് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ ഹോങ്കോങ്ങിലെ ഹോസ്പിറ്റൽ അതോറിറ്റിയുടെ സൈറ്റ് തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഡയറക്റ്റ് അപ്ലൈ ചെയ്യാവുന്നതേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട്. എന്നാൽ കുറച്ച് പേഷ്യൻസോട് കൂടി ഇരുന്ന് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധിക്കും. പിന്നെ ആർക്കെങ്കിലും ഇങ്ങനത്തെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടുണ്ടെങ്കിൽ അക്ഷയ ചെന്ന് കഴിഞ്ഞാൽ അവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങൾ കൊടുക്കുന്ന സർട്ടിഫിക്കറ്റുകൾ കൃത്യമായിരിക്കണം. നിങ്ങൾ കൊടുക്കുന്ന ഇൻഫർമേഷൻസ് കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അക്ഷയയിൽ പോയിട്ടാണെങ്കിലും സബ്മിറ്റ് ചെയ്യാൻ സാധിക്കും കേട്ടോ. ഇനി കുറേയേറെ ക്വസ്റ്റ്യൻസ് കൂടിയുണ്ട്, പക്ഷെ എല്ലാം നമുക്ക് ഒരുമിച്ച് ഒറ്റ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്താൻ പറ്റില്ല. അതുകൊണ്ട് അടുത്ത വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് എങ്ങനെയാണ് ഇവിടുത്തെ അക്കോമഡേഷൻ, അതുപോലെ റെന്റ് എങ്ങനെയാണ്, ഇവിടുത്തെ ലിവിങ് കോസ്റ്റ്, പിന്നെ കുട്ടികളുടെ എഡ്യൂക്കേഷൻ, ഡിപ്പെൻഡൻറ്റ് വിസ, ഇവിടെ ഡിപ്പെൻഡൻറ്റ് വിസയിൽ വന്ന ഫാമിലിക്ക് വർക്ക് ചെയ്യാൻ സാധിക്കുമോ, യൂറോപ്പിനേക്കാൾ നല്ലതാണോ ഹോങ്കോങ് എന്നുള്ള കുറേ ക്വസ്റ്റ്യൻസ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം അതിനെല്ലാം ഞാൻ ആൻസർ അടുത്ത വീഡിയോയിൽ ചെയ്യുന്നതാണ്. കാരണം ഈ വീഡിയോയിൽ എല്ലാം ഉൾപ്പെടുത്താൻ പറ്റില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് 2 മാസത്തെ സമയമുണ്ട്. നമ്മൾ ആപ്ലിക്കേഷൻ ഇപ്പം സബ്മിറ്റ് ചെയ്തിട്ടേ ഉള്ളൂ. 2 മാസത്തിനുള്ളിലാണ് അവർ നിങ്ങളെ കൺസിഡർ ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പം അതിനു മുമ്പ് നിങ്ങൾക്ക് ചോദിക്കാനുള്ള എല്ലാ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഞാൻ ഓരോന്നിനും ആൻസർ തരാം കേട്ടോ. ഞാൻ ഓരോരുത്തർക്കും മാക്സിമം റിപ്ലൈ കൊടുക്കുന്നുണ്ട്. എന്നാലും കുറച്ചുകൂടി വിശദമായിട്ട് കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. കാരണം നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ വിവരങ്ങളും എൻ്റെ വീഡിയോ യൂട്യൂബ് ചാനലിൽ കൂടിയാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. പിന്നെ ലൈക്ക് ചെയ്യണം. ആരും ലൈക്ക് ചെയ്യാറില്ല, കമൻറ്റ് ചെയ്യാറുണ്ട്, ലൈക്ക് ചെയ്യാറില്ല. അപ്പം ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് നിങ്ങളിത് എത്തിക്കാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് വേറൊരു വീഡിയോയിൽ വീണ്ടും കാണാം. പുതിയ വിശേഷങ്ങളും പുതിയ കാഴ്ചകളും ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. Bye bye.